അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് അറുപത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. മക്രൂഹാത്തുൽ ഗുസ്ലി, കുളിയിൽ കറാഹത്താകുന്ന കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഒന്ന്, മക്രൂഹാത്തുൽ വുളൂഇ, വുളൂഇൽ കറാഹത്താകുന്ന കാര്യങ്ങളൊക്കെ കുളിയിലും കറാഹത്താണ്. വുളൂഇൽ കറാഹത്താകുന്ന കാര്യങ്ങൾ മുമ്പ് നാം വിശദീകരിച്ചിട്ടുണ്ട്. ഓർക്കാൻ വേണ്ടി ഒന്നുകൂടെ പറയുന്നു. ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്പളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുക, വലത്തേതിനെ മുന്തിക്കുക, തുടർച്ചയായി ചെയ്യുക, തേച്ച് കഴുകുക, തിങ്ങിയ താടിയെയും ഇടത്താടിയെയും തിക്കകറ്റി കഴുകുക, ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒഴിവാക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ കാരണം കൂടാതെ സഹായം തേടൽ കറാഹത്താണ്. മൂന്ന് തവണയേക്കാൾ കൂടുതലാക്കൽ കറാഹത്താണ്. മൂന്നിനേക്കാൾ കുറക്കലും കറാഹത്താണ്. വെള്ളത്തിൽ അമിതമാക്കൽ കറാഹത്താണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം കറാഹത്തുകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വുളൂഇൽ വരുന്ന കറാഹത്തുകൾ മുഴുവനും കുളിയിലും കറാഹത്താണ്. അതോടൊപ്പം രണ്ട്, തർക്കുൽ വുളൂഇ, കുളിയുടെ ഒരു സുന്നത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു വുളൂ ചെയ്യൽ സുന്നത്താണെന്ന്. ആ വുളൂ ഒഴിവാക്കൽ കറാഹത്താണ്. മൂന്ന്, തർക്കുൽ മർഅത്തി, സ്ത്രീ ഒഴിവാക്കലാണ്. തതീബൽ ഫർജി, ഗുഹ്യഭാഗത്ത് സുഗന്ധം വെക്കൽ ഒഴിവാക്കലാണ്. ഇസ്രദ്ദമി, രക്തം നിലച്ചതിന് ശേഷം അവൾ കുളി കുളി കുളിച്ചതിന് ശേഷം, രക്തം നിലച്ചതുകൊണ്ട് അത് പ്രസവ രക്തമാകട്ടെ അല്ലെങ്കിൽ ആർത്തവ രക്തമാകട്ടെ, അത് നിലച്ചതിന് വേണ്ടി അവൾ കുളിക്കുകയാണ്. ആ കുളിക്ക് ശേഷം ഗുഹ്യഭാഗത്ത് സുഗന്ധം വെക്കണം, അത് സുന്നത്താണെന്ന് പറഞ്ഞു. അത് ഒഴിവാക്കൽ കറാഹത്താണ്. ഇനി മറ്റൊരു മസ്അല, വയുസന്നുലിൽ ജുനുബി, വലിയ അശുദ്ധിക്കാരന് സുന്നത്താക്കപ്പെടും. വമുൻഖത്തിഅത്തിൽ ഹൈളി, ഹൈള് രക്തം അഥവാ ആർത്തവരക്തം നിലച്ചവൾക്കും സുന്നത്താക്കപ്പെടും. വൻ നിഫാസി, പ്രസവരക്തം നിലച്ചവൾക്കും സുന്നത്താക്കപ്പെടും. ഗസ്ലുൽ ഫർജി, അവളുടെ ഗുഹ്യഭാഗം കഴുകുക. വൽ വുളൂഉ, എന്നിട്ട് വുളൂഉം ചെയ്യൽ സുന്നത്താണ്.
ഒരാൾ ജനാബത്തുകാരനായി, വലിയ അശുദ്ധിക്കാരനായി, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ആർത്തവം നിലച്ചു, പ്രസവരക്തം നിലച്ചു എങ്കിൽ അവർ കുളിക്കുന്നതിനു മുമ്പ് ഉറങ്ങുവാനോ ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ ദിക്ർ ചൊല്ലുവാനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർക്ക് സുന്നത്താണ് എന്ത്? ഗസ്ലുൽ ഫർജി, ഗുഹ്യഭാഗം കഴുകി വൽ വുളൂഉ, വുളൂ ചെയ്യൽ സുന്നത്താണ്. ലിന്നൗമി, ഉറങ്ങാൻ വേണ്ടി, വൽ അക്കിലി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി, വശ്റുബി, കുടിക്കാൻ വേണ്ടി, വദിക്രി, ദിക്ർ ചൊല്ലാൻ വേണ്ടി. വക്കഥ, അപ്രകാരം തന്നെ അൽ ജിമാഇ, ജിമാഇന് വേണ്ടിയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയും. അപ്പോൾ ഒരാൾ വലിയ ശുദ്ധിക്കാരനായി അവൻ ശാരീരിക ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവൻ കുളിക്കുന്നതിന് മുമ്പാണ് അങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ അവിടെ ഗുഹ്യഭാഗം കഴുകി ഒരു വുളൂ ചെയ്യൽ സുന്നത്താണ്. വയുക്രഹു, കറാഹത്താക്കപ്പെടും, ഫിഅലു ശൈഇൻ മിൻ ദാലിക, ഇവയിൽ നിന്ന് വല്ലതും ചെയ്യൽ, ഖബ്ല ഗസ്ലിൽ ഫർജി, ഗുഹ്യഭാഗം കഴുകുന്നതിന് മുമ്പ് ഇവയിൽ നിന്ന് വല്ലതും ചെയ്യൽ കറാഹത്താക്കപ്പെടും. അപ്പോൾ ഒരാൾ വലിയ ശുദ്ധിക്കാരനായി അല്ലെങ്കിൽ ഒരു ആർത്തവകാരിയുടെ രക്തം നിലച്ചു അല്ലെങ്കിൽ പ്രസവ രക്തം നിലച്ചു എങ്കിൽ അവർ ഗുഹ്യഭാഗം കഴുകുന്നതിന് മുമ്പ് ഉറങ്ങലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും ദിക്ർ ചൊല്ലലുമൊക്കെ കറാഹത്താണ്. അതേ സമയത്ത് അവർ അവരുടെ ഗുഹ്യഭാഗം കഴുകി വുളൂ ചെയ്തുകൊണ്ട് അതൊക്കെ ചെയ്യലാണ് സുന്നത്ത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.